ഹായ് ഫ്രണ്ട്സ്, മാസ്റ്റർ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കാർ വാഷ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ Stihlിൻ്റെ നമ്മുടെ കോതമംഗലത്തുള്ള ഷോപ്പിലാണ് വന്നേക്കണേ, ജി മാർട്ട് ആഗ്രഹം. അപ്പോൾ കാർ വാഷിന് ഓഫറുണ്ട്, അത് കാരണം ഞങ്ങൾ ഇറങ്ങിയാണ്. ചേട്ടാ നമസ്കാരം, ഞങ്ങൾ കാർ വാഷ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കാർ വാഷിന് ഓഫറുണ്ട്, ഓഫർ തീരാറായി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം എത്ര രൂപയാണ് ഓഫറുള്ളത്, എന്താണ് അതിൻ്റെ MRP rate എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി, അതുപോലെ ഓരോ വാങ്ങുകയും ചെയ്യണം. നമുക്ക് ഓരോ പരിചയപ്പെടുത്തി തരൂ.
നമുക്ക് ഓണത്തിൻ്റെ പ്രമാണിച്ചുള്ള ഓഫറാണ്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ കേരളത്തിൽ മൊത്തം ഒരു ഓഫർ നടക്കുന്നുണ്ട്.
ആ,
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് ഓഫറോട് ചേർത്താണ് ഓണത്തിൻ്റെ ഓഫറായിട്ട് നമുക്ക് RE80 എന്ന് പറഞ്ഞ മോഡൽ നമ്മൾ ഇപ്പോൾ 7000 രൂപയ്ക്ക് തരുന്നു.
7000 രൂപയ്ക്ക്.
അതെ, നോർമലി അത് വിറ്റുകൊണ്ടിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9500 ആണ്
അപ്പോൾ 9500 രൂപയുടെ കാർ വാഷാണ് നമുക്ക് 7500 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഒരെണ്ണം മേടിക്കണം.
തരുന്നത്. പിന്നെ അതിൻ്റെ MRP വരുന്നത് ഇതാ 13,163 രൂപയാണ് അതിൻ്റെ MRP വരുന്നത്.
ആ MRP 13,000 രൂപയോളം വിലയുണ്ടല്ലേ?
13,163 രൂപയാണ് അതിൻ്റെ MRP വരുന്നത്.
അപ്പോൾ ഇതിൽ നമുക്കിത്
പിന്നെ ഇത് 120 ബാർ പ്രഷറാണ്. 1700 വാട്ട്സ് ആണ് അതിൻ്റെ പവർ വരുന്നത്.
1700 വാട്ട്സ് ഉണ്ട്.
1700 വാട്ട്സ് പവർ, 120 bar pressure.
ആ
പിന്നെ ഇതിനകത്ത് നമുക്ക് മൂന്ന് ടൈപ്പ് നോസിൽ വരുന്നുണ്ട്. ഒന്ന് നമുക്ക് ഫ്ലാറ്റ് നോസിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പ്, പിന്നെ ഒന്ന് റോട്ടറി നോസിൽ, പിന്നെ ഒന്ന് നമുക്ക് ഷാമ്പു കൊടുക്കാവുന്ന നോസിൽ. അങ്ങനെ മൂന്ന് ടൈപ്പ് നോസിൽ വരുന്നു.
ആ ഷാമ്പു കൊടുക്കാവുന്നൊക്കെ ഉണ്ടോ?
അതുണ്ട്,
അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചൊന്ന്
നോക്കാം.
അങ്ങനെ ഒരു ബോക്സ് എടുത്ത ചേട്ടൻ പൊട്ടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മൾ മേടിക്കുകയാണ്.
ഇതിൻ്റെ ബ്രോഷറാണ് ഏറ്റവും ആദ്യം നമ്മുടെ കയ്യിലേക്ക് വരുന്നത്.
ആ ആ ആ ആ
പിന്നെ അതിൻ്റെ ഒരു കണക്ടറുണ്ട്. പിന്നെ അതിൻ്റെ ഹാൻഡിൽ. നമുക്ക് മെഷീൻ വെളിയിലേക്ക് എടുക്കാം.
ആ ആ
ഇതിനകത്ത് വരുന്ന രണ്ട് നോസിൽ ഒരെണ്ണം ഇതാണ്. ഇത് റോട്ടറി നോസിൽ, ഇതാണ് ഫ്ലാറ്റ് നോസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന. പിന്നെ നമ്മുടെ ഷാമ്പുവിൻ്റെ നോസിൽ. മൂന്ന് ടൈപ്പാണ് ഇതിനകത്തുള്ളത്.
മൂന്ന് ടൈപ്പ്.
പിന്നെ ഗണ്ണ് നമ്മൾ കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ
കണക്ട് ചെയ്യുക. പിന്നെ ഈ ഓരോ നോസിലും ഇതുപോലെ ലോക്കിംഗ് സിസ്റ്റമാണ്.
ആ ആ വളരെ സിമ്പിളാണ്,
അതുപോലെ തന്നെ പ്രസ് ചെയ്തിട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കണക്ഷൻസാണ്, വളരെ സിമ്പിൾ.
നമുക്ക് ഉപയോഗിക്കാനൊക്കെ സിമ്പിളാണ്. അതുപോലെ തന്നെ
പിന്നെ ഓസാണെങ്കിൽ അതുപോലെ തന്നെ വളരെ വളരെ സിമ്പിളാണ്. നമ്മൾ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്ലിക്ക്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഊരിയെടുക്കാനായിട്ട് നമ്മളിവിടെ പ്രസ് ചെയ്യുക, ഊരിയെടുക്കുക.
ആ ആ
ഇടയ്ക്ക് ചെറുതായിട്ട് ഗ്രീസോ ഓയിലോ ഇവിടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും, കാരണം നമുക്ക് സ്മൂത്തായിട്ട് ഈ സാധനം ലോക്കാവാനായിട്ട്.
അപ്പോൾ നമുക്ക് ഇനി
പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ നമുക്ക് ഇതാ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഹാൻഡിൽ പിടിപ്പിക്കാം.
നമുക്ക് വാർക്കപ്പുറമൊക്കെ കഴുകാൻ ഇത് വളരെ സിമ്പിളായിട്ട് വെയിറ്റ് കുറവല്ലേ
വളരെ സിമ്പിളായിട്ട് കയറ്റുക. അത് ഒന്ന് മുകളിലേക്ക് നമുക്ക് എടുത്തുകൊണ്ട് പോവാം.
ഇത്? എന്നാ
എന്നിട്ട് ടാങ്കിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ഓസ് ഇട്ടിട്ട് മുകളിൽ കണക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ ടാങ്കിൽ നിന്ന് തന്നെ വെള്ളം വലിച്ചെടുക്കുന്ന രീതിയിലാക്കിയിട്ട് നമുക്കിതിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാം.
ആ ആ
പിന്നെ ഇതിന് രണ്ട് സ്ക്രൂ ഉണ്ട്. ഡാനി,
ആ ഇവിടെ ഇവിടെ ആ ആ അത് ആ
ആ സ്ക്രൂ ഡ്രൈവർ ഒന്ന് എടുത്തോണ്ട് തരാമോ? ആ സ്റ്റാർ. പിന്നെ ഇതിനകത്തൊരു ചെറിയൊരു നീഡിലുണ്ട്, അതെടുക്കാം.
ഇല്ല, ഹാൻഡിൽ സക്സസ് ആയി. നമുക്ക് സാധാ പൈപ്പിൻ്റെ ഇത് കണക്ഷൻ ചെയ്താൽ ഇട്ടാൽ പോരെ?
നമുക്ക് ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് വേണ്ട സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡൻ ഹോസ് ഉണ്ടല്ലോ, സാധാരണ ഗാർഡൻ ഹോസ് അര ഇഞ്ച്, അര ഇഞ്ച് ഗാർഡൻ ഹോസ് മാത്രമാണ് ഇതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് വേണ്ടത്.
ഉവ്വ.
അത് ഈ കണക്ടർ നമ്മളിവിടെ കണക്ട് ചെയ്യുക.
ആ ആ അതിലേക്ക് കുത്തി.
ഇതാണ് വെള്ളം, അതായത് ഇൻപുട്ട് കൊടുക്കുന്നത് ഈ കണക്ടർ വഴിയാണ്.
ആ ആ ആ
ഇത് നമ്മൾ സാധാരണ ത്രെഡാണ്, നമ്മളിങ്ങനെ പിരിച്ചു കയറ്റുക, സിമ്പിളായിട്ട് ഇങ്ങനെ പിരിച്ചു കയറ്റുക.
ആ ആ
പിരിച്ചു കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഓസ് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യുക, ഗാർഡൻ ഹോസ് കണക്ട് ചെയ്യുക.
ഗാർഡൻ ഹോസ്. ഓക്കെ.
എന്നിട്ട് പിന്നെ വരുന്നത് ഈ സൈഡിലാണ് നമ്മുടെ ഓസ് കണക്ഷൻ വരുന്നത്, ഈ സൈഡിൽ.
ആ
ഇത് കണ്ടോ, ഇത് അതുപോലെ തന്നെ സിമ്പിളായിട്ട് ലോക്ക് ചെയ്യും.
ആ സിമ്പിളാണ്. ഊരാനാണെങ്കിലും
ഊരാനാണെങ്കിൽ ഇത് ജസ്റ്റ് ഇത് തള്ളി പിടിക്കുക, ഊരിയെടുക്കുക, വളരെ സിമ്പിളാണ്.
ആ ഓ ഓ സിമ്പിളായിട്ട്.
ഒരു സെക്കൻഡ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ നോസിലിൻ്റെ അകത്ത് അഴുക്ക് കയറി കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ടൊരു ചെറിയൊരു പിന്നുണ്ട്.
ആ പിന്നെ
ഇത് നമ്മളത് എങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുക. അത് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, കണ്ടോ ഹോള് കാണാൻ പറ്റും, ലൈറ്റ് തന്നെ കണ്ടോ.
ഓ ഓ ഓ ബ്ലോക്കാണെങ്കിൽ
അത് ബ്ലോക്കാണെങ്കിൽ മെഷീൻ വർക്ക് ചെയ്യില്ല. അന്നേരം ജസ്റ്റ് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഈ സൈഡിൽ അത് സാധാരണ ഇടയ്ക്ക് വരാറുള്ളതാണ്.
ഓ ഓ
പിന്നെ അതുപോലെ ഈ ഫിൽറ്ററിനകത്ത് പായലോ പൊടിയോ എന്തെങ്കിലും അഴുക്കോ കയറി കഴിഞ്ഞാൽ ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യണം.
ആ ആ ഫിൽറ്റർ.
അത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊട്ടക്ഷന് വേണ്ടി ഒരു കാര്യം കൂടി ചെയ്യണം. ഇതിൻ്റെ പുറത്തുകൂടി നമ്മളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം ഈ ഓസിന്. കാരണം നമ്മൾ ഈ താഴെയിട്ട് വലിക്കുമ്പോൾ, ഈ കോൺക്രീറ്റിലൊക്കെ ഇട്ട് വലിക്കുമ്പോൾ ഇത് വരുന്നൊക്കെ പൊട്ടാനുള്ള ചാൻസുകളുണ്ട്.
ആ
അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇലക്ട്രിക്കലിൻ്റെ ഈ സ്പ്രിങ് ഓസ് നമുക്ക് കിട്ടും.
കൂടുതലുണ്ട്. ഓ ഓ
ആ ഓസ് ഇതിന് മേടിച്ചിട്ട് 5 മീറ്ററാണ് ഈ ഓസിൻ്റെ ലെങ്ത്ത്. ഇതിൻ്റെ പുറത്തുകൂടി ഒന്ന് കയറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ലൈഫ് കൂടുതൽ കിട്ടും.
ആ ആ കൂടുതൽ കിട്ടും.
പിന്നെ ഇതിനകത്ത് എല്ലാ സാധനവും ഇതിനകത്ത് തന്നെ വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അതുപോലെ തന്നെ
ഇത് ഗണ്ണെങ്ങനെയാണ് സെറ്റ് ചെയ്യണേ? ആ അത് ഇവിടെ അല്ലേ?
ഇവിടെ നേരെ ഇട്ടാൽ മതി.
ആ ആ
പിന്നെ എല്ലാ സാധനവും ഇതിൽ തന്നെ മെഷീനിൽ തന്നെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാം.
അത് ശരി, എല്ലാം സെറ്റ് ചെയ്യാം.
പിന്നെ ഈ സാധനം നമുക്ക് ഈ വയറ് ഇതിൽ ജസ്റ്റ് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചാൽ മതി.
അത് അവിടെ ഇരുന്നു.
അവിടെ ഇരുന്നു. ഇപ്പോൾ ഫുള്ള് സെറ്റായി. ഇനി ഓസ് മാത്രം അത് വേണമെങ്കിൽ ഇതിങ്ങനെ മുകളിൽ കൂടി നമുക്ക് വേണമെങ്കിൽ കയറ്റിയിടാം.
കയറ്റിയിടാം.
ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ എല്ലാം ഫുള്ള് സെറ്റായി.
ഫുള്ള് സെറ്റായി.
ഇനി നമുക്ക് ഒരു കാര്യം കൂടിയുണ്ട്, കൂടി തരുന്നുണ്ട്.
അപ്പോൾ
നോർമലി ഇത് പവർ പ്ലഗ് ആണ് ഉപയോഗിക്കേണ്ടത്.
ആ ആ
ഈ പവർ പ്ലഗ് പിന്നെ നമുക്ക് എവിടെയെങ്കിലും സൂട്ടാവാതെ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു അഡാപ്റ്റർ ഇതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
ആ ഓ അല്ലേ. ആ ആ ആ ആ ആ
ഇതാണ് അഡാപ്റ്റർ. ഇതിൻ്റെ പെർഫോമൻസ് വേണമെങ്കിൽ ഒന്ന് നോക്കാം.
ആ ഇനി നമ്മൾ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ സ്റ്റില്ലിൻ്റെ കമ്പനി തന്നെ, കമ്പനി വാഹനം, പരസ്യ കമ്പനി വാഹനം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് ഇതിനകത്ത് വാക്വം ക്ലീനറിന് ഓഫറുണ്ട്. വാക്വം ക്ലീനറിന് ഓഫറുണ്ട്. വാക്വം ക്ലീനർ ഓൾറെഡി നമ്മൾ വാങ്ങിച്ചല്ലേ.
ഓ ഓ ഓ അപ്പോൾ ഓണമായിട്ട് stihl കമ്പനി ഓണസമ്മാനം,
ഒരു വണ്ടി നിറയെ ഓഫർ.
ഒരു വണ്ടി അറിയാം ഓഫർ. വെള്ളമില്ല.
വെള്ളത്തിന്റെ വിഷയമാണ്.
അതാണിതല്ലേ? ആ, ഈ മെഷീൻ വെച്ചിട്ട് അടിക്കണേ അത്.
അങ്ങനെ നമ്മൾ മിഷൻ ഒരെണ്ണം സ്വന്തമാക്കി. ഇനി വീട്ടിൽ പോയി ഇതിൻ്റെ അഭ്യാസം. ഓക്കെ, അങ്ങനെ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന കാർ വാഷ് നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണ്. എങ്ങനെയുണ്ട് പെർഫോമൻസും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. നമ്മൾ വെള്ളം ജസ്റ്റ് ഒന്ന് അടിച്ചു, കുഴപ്പമില്ല, അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഷാമ്പു ചെക്ക് ചെയ്യാം.
അമ്മ, ഞാൻ പഠിക്കട്ടാ.
ഷാമ്പു ഇട്ടു. അങ്ങനെ നീഡിൽ മാറ്റി. ഇനി അടുത്ത അടി.
അങ്ങനെ നമ്മൾ വണ്ടി കഴുകി car വാഷുമായിട്ട് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്ക് എന്താണെങ്കിലും ഓണം ഓഫർ നമുക്ക് മെഷായി. എന്താണെങ്കിലും ഒരെണ്ണം മേടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ നമ്മുടെ കമ്പനി Stihlന്റെ ഐറ്റംസ് തന്നെ കിട്ടി. ഓക്കെ ബൈ, അടിപൊളി വീഡിയോ ആയി വീണ്ടും വരാം.